സെയ്ദുബ്നു സഅന എന്ന് പറയുന്ന ആൾ ഇസ്ലാമിൻ്റെ പുറത്തായിരുന്ന കാലത്ത് നബിതങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കഴുത്തിലുള്ള ഷാള് പിടിച്ചു വലിച്ചു. എൻ്റെ കാശിങ്ങെടുക്കൂ എന്ന് പറഞ്ഞിട്ട് വസ്ത്രം പിടിച്ച് കുരുക്കിയിട്ട് കാശ് ചോദിച്ചു. അപ്പോൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ദേഷ്യപ്പെട്ടു. എന്താണ് അവൻ അങ്ങനെ, കാശ് വേണമെങ്കിൽ അത് പറഞ്ഞാൽ പോരെ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെട്ട് സെയ്ദ് ബിൻ സഅനക്ക് എതിരെ ഉമർ റളിയല്ലാഹു അൻഹു മുന്നോട്ട് വന്നപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ഉമർ, ഇതല്ല വേണ്ടത്. എനിക്കും സെയ്ദിനും ഉമറിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനേക്കാളും മെച്ചപ്പെട്ട അഡ്വൈസാണ് വേണ്ടത്. എന്നോട് കൊടുക്കാനുള്ള കാശ് പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടി പറയുക, സെയ്ദിനോട് കുറച്ച് സമയം കൊടുക്കാനോ കുറച്ച് കൊടുക്കാനോ വേണ്ടി പറയുക. അതായിരുന്നു ഉമറെ ചെയ്യേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞു. നബി തങ്ങൾ പുഞ്ചിരിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അയാൾക്ക് ഇത്ര കൊടുക്കാനുണ്ട്, അതങ്ങ് കൊടുത്തേക്ക്, ഒരു ഇരുപത് സാ എക്സ്ട്രാ കൊടുക്കണം. കടം വാങ്ങിയാൽ അത് തിരിച്ചു കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് സിയാദത്ത് കൊടുക്കൽ അത് പുണ്യമാണ്.